Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. Hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹാലലൂയ. ഒരിക്കലും ഒരിക്കലും ഞാൻ കൈവിടുകില്ല നിന്നെ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ കൂടെയുള്ളതാ. തീയിൽ കൂടി നടന്നാൽ നീ വെന്തു പോകുമോ? പെരുവെള്ളങ്ങൾക്കു നിന്നെ മുക്കാൻ കഴിയുമോ? ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും. ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. Hallelujah. Praise Lord. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി യെശയ്യാവിൻ്റെ പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുന്നു. ഇപ്പോഴോ യാക്കോബെ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. Hallelujah. Praise the Lord. Hallelujah. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ്, ഹല്ലേലൂയ, ദൈവവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന, ഹല്ലേലൂയ, വിഷയങ്ങൾക്ക്, ഹല്ലേലൂയ, പൂർണ്ണമായിട്ടുള്ള ഒരു, ഹല്ലേലൂയ, ഒരു ധൈര്യം നമുക്ക് തരുന്ന ദൈവവചനങ്ങളാണ്, ഹല്ലേലൂയ, നമുക്ക് കേൾക്കുവാനും വായിക്കുവാനും സാധിക്കുന്നത്. ഹല്ലേലൂയ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഹല്ലേലൂയ. നമ്മളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെ കണ്ട ദൈവം, ഹല്ലേലൂയ, കർത്താവ് നമ്മളെ പേർ ചൊല്ലി വിളിച്ചിരിക്കയാൽ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ മറ്റാരും നമ്മളെ വിളിക്കുന്നത് പോലെയല്ല. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ പേർ ചൊല്ലി വിളിച്ചിരിക്കയാൽ, ഹല്ലേലൂയ, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. സന്തോഷത്തോടെ ആയിരിക്കാം. ഹല്ലേലൂയ. നമ്മൾ അവനുള്ളവരാകുന്നു എന്നാണ് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ദൈവമക്കളാണ്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന് അവകാശപ്പെട്ട ജനമാണ്. ഹല്ലേലൂയ. ആ ചിന്തയോടെ, ഹല്ലേലൂയ, നമുക്ക് ഓരോ നിമിഷവും ജീവിക്കാം ദൈവത്തിന് വേണ്ടി. ഹല്ലേലൂയ. ജീവിക്കുവാൻ, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, അവസരങ്ങൾ തരുമ്പോൾ അതൊന്നും നഷ്ടമാക്കി കളയാതെ, ഹല്ലേലൂയ, കർത്താവ് നമ്മളെ, ഹല്ലേലൂയ, ഓരോ ദിവസവും വഴി നടത്തുവാൻ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. Amen.